ചിത്താരി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പച്ചക്കറി കൃഷിക്ക് തുടക്കം കുറിച്ചു. നമ്പ്യാരടുക്കം വയലിൽ പച്ചക്കറി വിളവിറക്കൽ ചടങ്ങ് നടന്നു.
ചിത്താരി സർവീസ് സഹകരണ ബാങ്കിന്റെ കൃഷി സമൃദ്ധി പദ്ധതിക്ക് തുടക്കമായി. മധുരക്കിഴങ്ങ്, ഇഞ്ചി, മഞ്ഞൾ ഇനങ്ങളാണ് കൃഷി ചെയ്യുന്നത്. നമ്പ്യാരടുക്കത്ത് ഒരേക്കറിലധികം വരുന്ന സ്ഥലത്താണ് കൃഷി ആരംഭിച്ചിരിക്കുന്നത്. കൃഷിയിറക്കലിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എം ജി പുഷ്പ നിർവഹിച്ചു.
ഒരു എൺപത് സെൻറ്റോളം സ്ഥലത്താണ് നമ്മളിന്ന് വ്യത്യസ്തമായ, ഇപ്പം മഞ്ഞൾ, അതുപോലെ പച്ചക്കറി, അതുപോലെ വ്യത്യസ്തമായ പച്ചക്കറി ഇനങ്ങൾ ഇന്ന് വിത്തിടൽ ചടങ്ങോടുകൂടിയാണ് നമ്മളിന്ന് ആരംഭിക്കുന്നത്. അപ്പം നമുക്കറിയാം, കാർഷിക മേഖലക്ക് ഏറ്റവും അധികം ഊന്നൽ നൽകിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ ചിത്താരി സർവീസ് സഹകരണ ബാങ്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ മുന്നേറ്റം എന്ന രീതിയിലാണ് നമ്മളിന്ന് ഈ വിളവ് പച്ചക്കറി നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്.
ബാങ്ക് പ്രസിഡന്റ് എ പവിത്രൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. അജാനൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ M Balakrishnan, mini P P, Krishnan Kodott, Muhammad Kunhi Chithari, K V Sukumaran, Madhu Kolavayal, P K Prakashan, Vijayan T എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബാങ്ക് ഡയറക്ടർമാരും ജീവനക്കാരും തൊഴിലുറപ്പ് തൊഴിലാളികളും ചടങ്ങിൽ സംബന്ധിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് എ ബാലൻ സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി കരുണാകരൻ കുന്നത്ത് നന്ദിയർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.